ഹലോ സുഹൃത്തുക്കളെ, നമ്മളിന്ന് ഉണ്ടാക്കിയിരിക്കുന്ന വിഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരുവാതിരപ്പുഴുക്കാണ്. ആ, ഇന്ന് ശിവരാത്രി ആയിക്കൊണ്ട് ആ, ഒരു പുഴുക്കുണ്ടാക്കിയിരിക്കുന്നതാണ്. അതാണിത്. പുഴുക്ക് റെഡിയാണ്. നമ്മൾ തിരുവാതിരപ്പുഴുക്കെന്ന് പറയും. ഹലോ, അപ്പോൾ നമ്മൾ തിരുവാതിരപ്പുഴുക്കാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മളിതിനകത്ത് ചേർത്തിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ കപ്പ, ചേമ്പ്, ആ, ചേന, പച്ച ഏത്തയ്ക്ക, കടല, ആ, അങ്ങനെയുള്ള സാധനങ്ങളാണ് ചേർത്തിരിക്കുന്നത്. ആ, പച്ച ഏത്തയ്ക്ക, ആ, ചേമ്പ്, ആ, അതുപോലെ നമ്മൾ കടല, ആ, അങ്ങനെ പയറ്, നാടൻ പയറ്. അപ്പോൾ നമ്മളിത് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ കടലയും ആ, പയറും ഒക്കെ ആ, ഒരു ആറേഴ് മണിക്കൂർ കുതിർത്ത് വെക്കാൻ വേണ്ടി ചെയ്യണം. കുതിർത്ത് വെച്ചിട്ട് നമ്മൾ ശകലം മസാലയൊക്കെ ഇട്ട് വേവിച്ചിട്ട് ആ, മാറ്റി വെക്കുക. അത് കഴിഞ്ഞിട്ട് കപ്പയും ആ, ചേമ്പും ആ, ചേനയും പച്ചയേത്തയ്ക്കായൊക്കെ നമ്മൾ വേറെ ഒരു പാത്രത്തിൽ വേവിച്ചിട്ട് വെള്ളം ഊറ്റി കളഞ്ഞിട്ട് നമ്മൾ ചെയ്യുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ ഇത് മിക്സ് ചെയ്യണം. മറ്റേ ആ, നമ്മുടെ കടലയും ആ, അതുപോലെ തന്നെ പയറും വെന്തതെല്ലാം കൂടെ മിക്സ് ചെയ്ത് വെള്ളം ഊറ്റി കളഞ്ഞിട്ട് നമ്മൾ തേങ്ങ അരച്ച് പച്ചമുളക്, ആ, ചെറിയുള്ളി, കരിയാപ്പില ഇതെല്ലാം ചേർത്ത് ആ, തേങ്ങ അരച്ച് നമ്മൾ മിക്സ് ചെയ്യുകയാണ്, ഇടിച്ച് നല്ല കൂട്ടിയെടുക്കുകയാണ്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ തിരുവാതിരപ്പുഴുക്ക് ഉണ്ടാക്കുന്നത്. തിരുവാതിര ഇന്നിപ്പോൾ ശിവരാത്രി ആയതുകൊണ്ട് ആ, ഒന്ന് രണ്ട് നമ്മുടെ സുഹൃത്തുക്കൾ വരുന്നുണ്ട് ഇവിടെ. അപ്പം അവർക്കെല്ലാം അവിടെ കൊടുക്കാൻ വേണ്ടി ആ, ഇന്ന് ഉണ്ടാക്കിയിരിക്കുന്നതാണ്. നമ്മൾ ഇപ്പം ഓസ്ട്രേലിയയിലെ ഒരു തിരുവാതിരപ്പുഴുക്ക് ശിവരാത്രി ദിനത്തിൽ നമ്മളുണ്ടാക്കി എല്ലാവർക്കും ആ, കൊടുത്ത് ഒരു എൻജോയ് ചെയ്യാൻ വേണ്ടിയുള്ള ഇതാണ്. Thank you for watching my video. See you next time.